അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അബ്ദുല്ലാഹിബ്നു സയ്ദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു നേരെ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്തെത്തി ബാങ്കിൻ്റെ വചനങ്ങൾ പറഞ്ഞുകൊടുത്തു. നിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ഉയർന്ന സ്ഥലത്ത് കയറി നിന്നു. നല്ല ശബ്ദത്തിൽ ബാങ്ക് വിളിച്ചു. ആളുകൾ കൂട്ടം കൂട്ടമായി ഓടിയെത്തി. പിന്നീട് അദ്ദേഹം ബിലാൽ മുഅദ്ദിൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അദാൻ എന്ന വാക്കിന് ബാങ്ക് എന്ന അർത്ഥം. മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന ആൾ. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമും ഉമ്മു മക്തൂം മറ്റൊരു മുഅദ്ദിനായിരുന്നു. അസ്സലാത്തു ഖൈറും മിനൻ നൗം, നിസ്കാരം ഉറക്കത്തിനേക്കാൾ ശ്രേഷ്ഠമാണ്. സുബഹി നിസ്കാരത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു ഈ വാചകം കൂടി കൂട്ടിച്ചേർത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകാരം നൽകി. ബാങ്കിൻ്റെ ശബ്ദം ജനങ്ങളെ വല്ലാതെ ഉത്തേജിപ്പിച്ചു. അല്ലാഹു അക്ബർ. ആവേശത്തോടെയാണ് സത്യവിശ്വാസികൾ ആ വാക്യം കേട്ടത്. അല്ലാഹു ജൽ അല്ലാഹുവിൻ്റെ പേര് കേൾക്കുന്നതോടെ അവർ മറ്റെല്ലാം മറക്കുന്നു. അവൻ്റെ ഭവനമായ പള്ളിയിലേക്ക് അവർ ധൃതി പിടിച്ചു വരുന്നു. ഇതാണ് ബാങ്കിൻ്റെ ചരിത്രം. പള്ളിയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ഇൽമിനും ഇബാദത്തിനും വേണ്ടിയാണ് പള്ളി. അതിലുപരി ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരിക നിസ് നിസ് സിരാകേന്ദ്രമാണ് മസ്ജിദ്. മുസ്ലിങ്ങൾ ഒരു സമൂഹമായി രൂപം പ്രാപിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് സാമൂഹിക ജീവിത വ്യവസ്ഥകൾ വേണം, ഭരണ സംവിധാനം വേണം, കെട്ടുറപ്പും ഭദ്രതയും വേണം, നിയമങ്ങൾ വേണം. ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാകുന്നു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളാണ് ഇസ്ലാമിക നിയമം. ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. നിയമങ്ങൾ ചർച്ച ചെയ്ത് രൂപീകരിക്കുകയല്ല, അള്ളാഹുവാണ് നിയമങ്ങൾ നൽകുന്നത്. വ്യക്തി ജീവിതത്തിലെ വിശുദ്ധി, കുടുംബജീവിതത്തിലെ വിശുദ്ധി, സാമൂഹിക ജീവിതത്തിലെ വിശുദ്ധി, ഇത് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണം, മനുഷ്യവർഗത്തെ പഠിപ്പിക്കണം. അത് സാധ്യമാക്കാൻ എന്തൊക്കെ വേണമോ അതെല്ലാം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി. ഒരു സമൂഹത്തിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, തൊഴിൽ കാര്യങ്ങൾ, സാമൂഹിക മര്യാദകൾ, സാമൂഹിക നീതി, സുരക്ഷാ സംവിധാനം, വൈജ്ഞാനിക രംഗം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം അതെല്ലാം ഖുർആനിൽ അവതരിച്ചു. ഒരു ഭരണകൂടം രൂപപ്പെട്ടു വരികയാണ്. ഭരണകൂടത്തിൻ്റെ സിരാകേന്ദ്രം മസ്ജിദ് തന്നെ. മസ്ജിദ് തന്നെയാണ് കോടതിയും. കേസുകൾ കേൾക്കുന്നതും വിധി പറയുന്നതും അവിടെ തന്നെ. സാമൂഹിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന സുദീർഘമായ സൂറത്തുൽ സൂറത്തുകൾ മദീനയിൽ വെച്ചാണ് ഇറങ്ങിയത്. മസ്ജിദ് നബവിയെ ചരിത്രകാരന്മാർ മുസ്ലിം സ്റ്റേറ്റിൻ്റെ സെക്രട്ടേറിയറ്റ് എന്ന് വിളിച്ചിരുന്നു. മുസ്ലിങ്ങൾ ഒരു ശക്തിയായി വളർന്നതോടെ പല പുതിയ പ്രശ്നങ്ങളും ഉടലെടുത്തു. മദീനയിലെ സാമ്പത്തിക രംഗം അടക്കി ഭരിച്ചിരുന്ന ജൂതന്മാർ മുസ്ലിങ്ങളെ സംശയത്തോടെ വീക്ഷിക്കാൻ തുടങ്ങി. തങ്ങളുടെ മേൽക്കോയ്മ തകർന്നു പോകുമോ? മക്കയിലെ ഖുറൈശികൾക്ക് ജൂതന്മാരെ പരിചയമുണ്ട്. അവർ തമ്മിൽ യോജിക്കുമോ? കരുതിയിരിക്കണം. സുരക്ഷയുടെ കാര്യം പള്ളിയിൽ ചർച്ചാ വിഷയമായി.